ഹലോ, ഇന്നൊരു മോം സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളുമായിട്ട് ട്രാവൽ പോകുമ്പോൾ എന്തൊക്കെ കുഞ്ഞിനായിട്ട് കരുതണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തേക്കുന്നത് ഒരു ടർക്കിയാണ്. അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടർക്കി നമുക്ക് ആദ്യം തന്നെ എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഒരു ടവൽ വേണം. നമ്മൾ അവർക്കായിട്ടൊരു സ്പെഷ്യൽ ടവൽ ഉണ്ടാവുമല്ലോ, ആ ടവലായിരിക്കണം നമ്മൾ യാത്ര പോകുമ്പോൾ ബാഗിൽ കരുതേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഇതുപോലൊരു ഉടുപ്പ് കരുതുന്നത് വളരെ നന്നായിരിക്കും. ട്രാവൽ ചെയ്യുന്ന സമയത്ത് തണുപ്പാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കവർ ചെയ്തിടാമല്ലോ. കാരണം ഇതിന് ഫുൾ സ്ലീവും അതുപോലെ തന്നെ ഇതുപോലൊരു ക്യാപ്പും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കവരെ തണുപ്പിൽ നിന്നൊക്കെ പൊതിഞ്ഞ് വെക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഉടുപ്പ് കരുതുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി ഇതുപോലുള്ള മങ്കി ക്യാപ്പും അതുപോലെ തന്നെ സാധാ ക്യാപ്പുകളുമാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാപ്പുകൾ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം ദാ ഇതുപോലൊരു സാധനം നമ്മുടെ ചെവിയൊക്കെ മൂടി വെക്കാനായിട്ട് ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കില്ലേ, അത് വളരെ നല്ലതാണ് കേട്ടോ. ഈ ചില കുട്ടികളാണെങ്കിൽ തൊപ്പി ഇത് നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മൾ പാമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ബാഗിൽ നമ്മൾ മസ്റ്റായിട്ടും കരുതേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ അവരുടെ സൈസിനൊത്ത പാമ്പേഴ്സ് കരുതുന്നതും വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മളിതാ ഇതുപോലുള്ള പാക്കറ്റ് ഫുഡുകളൊക്കെ അവർ കഴിച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ലാത്ത ഫുഡുകളായിരിക്കണം നമ്മൾ കരുതേണ്ടുള്ളത്. അതുപോലെ തന്നെ ആപ്പിളും ബനാനയൊക്കെ നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരു ഫുഡും നമ്മൾ യാത്ര പോകുമ്പോഴത്തേക്ക് അവർക്ക് ട്രൈ ചെയ്യാൻ പാടില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അതുപോലെ ഫോർമുല മിൽക്ക് കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ ഏത് ഫോർമുല മിൽക്കാണോ ഉപയോഗിക്കുന്നത് അതും അതുപോലെ തന്നെ ചൂടുവെള്ളം നിറയ്ക്കാൻ ഇതുപോലൊരു ഫ്ലാസ്കും അതുപോലെ തന്നെ ഒരു ഫീഡിംഗ് ബോട്ടിലും നിങ്ങൾ മറക്കാതെ സൂക്ഷിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മളിത് ആ മെഡിസിനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏത് മെഡിസിനൊക്കെയാണോ നിങ്ങൾ കൊടുക്കുന്നത്, അതായത് ജലദോഷം, പനി, ചുമ അതിനൊക്കെ ഉള്ള മെഡിസിൻസും അതുപോലുള്ള നേസൽ ഡ്രോപ്സും കലാമിൻ ലോഷനും അതുപോലെ തന്നെ ടെമ്പറേച്ചർ നോക്കുന്ന ഒരു തെർമോമീറ്ററും അതുപോലെ തന്നെ ഒരു മെഷറിംഗ് സ്പൂണും ഒരു ഫില്ലറും നമ്മൾ മസ്റ്റായിട്ട് മെഡിസിൻ ബോക്സിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പ്ലേറ്റും കപ്പും സ്പൂണും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ യാത്ര പോകുമ്പോൾ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെച്ചേക്കാൻ വേണ്ടിയിട്ട് അവർക്കിത് ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽസും കരുതിയേക്കണം. അതിനുശേഷം നമ്മൾ അവർക്ക് ഏത് പൗഡറാണോ യൂസ് ആക്കുന്നത് അത് നമുക്കെടുക്കാം. അതിനുശേഷം മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട സാധനമാണ് സാനിറ്റൈസർ. സാനിറ്റൈസറും ദാ ഇതുപോലുള്ള ഗുഡ് നൈറ്റും കരുതുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ബോറടിക്കുകയാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റിനായിട്ട് ദാ ഇതുപോലുള്ള ബുക്സുകൾ നമുക്ക് യൂസ് ആക്കാം. ഇങ്ങനെയുള്ള പിക്ചറൊക്കെ ഉള്ള ബുക്കുകളാകുമ്പോഴത്തേക്ക് അവർ കുറച്ച് നേരം നോക്കും. അതുപോലെ തന്നെ സ്റ്റോറിയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരെ നമുക്ക് ഹാപ്പി ആയിട്ടിരുത്താം. അതുപോലെ തന്നെ ഇതുപോലുള്ള അവരുടെ ഫേവറേറ്റ് ടോയ്സ്, അതായത് ചെറിയ ടോയ്സ് ആകുമ്പോൾ നമുക്ക് ക്യാരി ചെയ്യാൻ എളുപ്പമുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ചെറിയ ചെറിയ ടോയ്സ് അവരുടെ ഫേവറേറ്റ് നമ്മൾ കരുതുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ സോപ്പ്, ബോഡി ലോഷൻ, ഷാമ്പു ഇതെല്ലാം നമ്മൾ മറക്കാതെ കരുതണം. പിന്നെ മസ്റ്റായിട്ട് നമ്മളുടെ ഇതുപോലുള്ള വൈപ്സും അവരുടെ ഡ്രസ്സും നമ്മൾ പാക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളുമായിട്ട് യാത്ര പോകുമ്പോൾ മസ്റ്റായിട്ടും ഇതൊക്കെയാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ ഫുഡൊക്കെ അവർ ഒരു വയസ്സ് കഴിയുമ്പോൾ എല്ലാം കഴിക്കുമല്ലോ, അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ ടെൻഷൻ ആകണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്രയ്ക്കുള്ളൂ. Thank you.